ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
കവളമുക്കട്ട മേലെപീടികയിൽ കിണർ താഴ്ന്ന നിലയിൽ. വി പി ജലീലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിനോട് ചേർന്നുള്ള കിണറാണ് താഴ്ന്നുപോയത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ രാത്രിയിലാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത്. രാവിലെ വീടും പരിസരവും നോക്കാനായി വന്നപ്പോഴാണ് കിണർ താഴ്ന്നു പോയത് കണ്ടത്. പതിനെട്ട് റിങ് വെള്ളമുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ, രാവിലെ വന്ന് നോക്കുമ്പോൾ കിണറാകെ ഇടിഞ്ഞിട്ട് ചാടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ മോട്ടറും കാര്യങ്ങളൊക്കെ വെള്ളത്തിന്റെ അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് തകർന്ന നിലയിലാണ്, ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞാണ്ട് ചാടി പോയിട്ടുണ്ട്. ഒരു പത്ത് പതിനെട്ട് റിങ് ഓളം താഴ്ചയുള്ള കിണറാണ്, അതാകെ ഇടിഞ്ഞിറങ്ങി പോയിട്ടുണ്ട്.
കിണറിൽ സ്ഥാപിച്ച മോട്ടോർ അടക്കമാണ് താഴ്ന്നുപോയത്. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.